പ്രിയ സുഹൃത്തുക്കളെ, അല്പം മുമ്പ് ഇവിടുത്തെ ശോചനീയാവസ്ഥ ചൂണ്ടിക്കാണിച്ചുകൊണ്ടൊരു വാർത്ത ചെയ്തിട്ടുണ്ടാവുള്ളൂ. ഒരു തടി കയറ്റി വന്ന ഒരു പാവം പിക്കപ്പുകാരൻ ഇവിടെ വീണിരിക്കുകയാണ്. ദേശീയപാതയിൽ നിരന്തരമാണ് പ്രശ്നങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ജനങ്ങളെ ദ്രോഹിക്കാൻ എങ്ങനെയൊക്കെ രീതിയിൽ ദ്രോഹിക്കാമെന്നതിനുള്ള ഗവേഷണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അടിയന്തരമായി ഇടപെട്ട് എത്രയും പെട്ടെന്ന് ഇതിന് നടപടിയെടുത്തില്ലെങ്കിൽ ഒരുപാട് പേരുടെ ഏഹ്, ജീവൻ വരെ പോകാവുന്ന തരത്തിലുള്ള പ്രവർത്തനങ്ങളാണ് ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മൾ അല്പ നിമിഷം മുമ്പാണ് ഇവിടെ ഒരു ഏഹ്, വാർത്ത ചെയ്തത്. ഇവിടെ ഒരുപാട് ആളുകൾ പല രീതിയിൽ കെട്ടിവലിക്കാൻ നോക്കിയിട്ടുണ്ട്. തീരാത്തൊരു ഗതാഗതക്കുരുക്കായി മാറിക്കൊണ്ടിരിക്കുകയാണ്. തുടക്കം മുതലേ ഞങ്ങൾ സൂചിപ്പിച്ചു, ദേശീയപാതയുമായി ബന്ധപ്പെട്ട് ഉടൻ നടപടി എടുത്തില്ലെങ്കിൽ വരാൻ പോകുന്നത് ഒരു വലിയ കുരുക്കാണ്. സ്കൂൾ കൂടി തുറക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ഏഹ്, എല്ലാവരും പെടും. സ്കൂൾ കുട്ടികളൊക്കെ റോഡിലൂടെ ഇറങ്ങി നടക്കേണ്ട സ്ഥിതി വരും. ദേശീയപാതയുടെ നിർമ്മാണ കമ്പനിയുടെ അനാസ്ഥ തന്നെയെന്ന് നമുക്ക് പറയാം. പണ്ട് മുതലേ ഇവർ പണികൾ തുടങ്ങിയ അന്ന് മുതൽ കംപ്ലീറ്റ് പ്രശ്നമാണ്. അപ്പോൾ ഇത് പ്രിയ സുഹൃത്തുക്കളെ, ഞാൻ രാഹുൽ വാണിയമ്പാറയാണ്. ഓരോ കാരണത്തിനും ഓരോ വലിയ ബ്ലോക്ക്, ഓരോ ചെറിയ ചെറിയ പ്രശ്നങ്ങൾക്കും വലിയ കനത്ത ബ്ലോക്ക്. അതാണ് നമ്മുടെ എൻ എച്ച് അഞ്ഞൂറ്റി നാൽപ്പത്തിനാല് മണ്ണൂത്തി മുതൽ വടക്കഞ്ചേരി വരെയുള്ള ആറുവരിപ്പാതയുടെ നിലവിലെ സ്ഥിതി. ഇവിടെ മാത്രമല്ല, സമാനമായ രീതിയിൽ എൻ എച്ച് അഞ്ഞൂറ്റി നാൽപ്പത്തിനാലില് എല്ലാ ഭാഗത്തും ഇത് തന്നെയാണ് അവസ്ഥ. പാലം പണി നടക്കുന്ന എല്ലാ ഭാഗത്തും.
പലപ്പോഴും സൂചിപ്പിക്കാറുണ്ട്, അടിയന്തരമായി ഇതിനൊരു നടപടി എടുത്തില്ലെങ്കിൽ ജനപ്രതിനിധികൾ ഒത്തുചേർന്നുകൊണ്ട് കളക്ടറുമായിട്ട് സംസാരിച്ചുകൊണ്ട് അടിയന്തരമായി ഇതിനൊരു തീരുമാനമെടുത്തില്ലെങ്കിൽ ജനദ്രോഹമാണ് നിങ്ങൾ ചെയ്യാൻ പോകുന്നത്. തൊട്ട് ഒരു അര ഒരു മണിക്കൂർ മുമ്പ് തന്നെ ഞങ്ങൾ ഇതിൻ്റെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇവിടുത്തെ ഒരു പ്രദേശവാസി അടക്കം പ്രതിഷേധിച്ചതാണ്. ഇപ്പൊ കണ്ടത്, ഇപ്പോൾ വന്നു കഴിഞ്ഞപ്പോൾ ഈ നിർമ്മാണപ്പണിയുമായി ബന്ധപ്പെട്ട ജെ സി ബിയും അവിടെ പഴയ കോറി വേസ്റ്റൊക്കെ ഉള്ള ടാറിൻ്റെ വേസ്റ്റൊക്കെ ഉള്ള കാരണം അതൊക്കെ കൊണ്ടുവന്നിട്ട് നിർത്തുന്നുണ്ട്. അടിയന്തരമായി ഇവർക്ക് ഒറ്റപ്പെട്ട ചെറിയ ചെറിയ വർക്കുകൾ ചെയ്താൽ തീരില്ല. വേണ്ടി വന്നാൽ ഫുൾ ടാറിങ് തന്നെ ചെയ്യുന്ന രീതിയിലുള്ളൊരു വലിയൊരു നടപടി കൂടി എടുക്കണമെന്നാണ് പറയുവാനുള്ളത്. കൽ മുടിക്കോട്, കല്ലിടുക്ക്, വാണിയമ്പാറ എന്നീ പ്രദേശങ്ങളിലാണ് മണ്ണൂത്തി മുതൽ വടക്കഞ്ചേരി വരെയുള്ള ആറുവരി പാതയിൽ പണികൾ നടക്കുന്നത്. ഇപ്പൊ നമ്മൾ കണ്ടു ഇവിടെ പിക്കപ്പ് താന്നിട്ട്, അപ്പോൾ ഇവിടുത്തെ നിർമ്മാണ പ്രവർത്തിലിരിക്കുന്ന ജെ സി ബിയും മറ്റു വണ്ടികളൊക്കെ കൂടി ഒന്ന് തള്ളിക്കയറ്റി. എല്ലാവരുടെയും ഈ സാഹചര്യം ഉണ്ടാവണമെന്നില്ല. അടിയന്തരമായിട്ട് നിങ്ങൾക്ക് പണികൾ ചെയ്യാൻ കഴിഞ്ഞില്ലെങ്കിൽ നിലവിലെ ഗതാഗതം പുനഃസ്ഥാപിക്കുക എന്ന് തന്നെയാണ് പറയാനുള്ളത്. ഇന്നലെ ഒരു വാർത്ത ചെയ്തിട്ടുണ്ടായിരുന്നു, നിങ്ങൾക്ക് പണിയാൻ സൗകര്യമില്ല, അതല്ലെങ്കിൽ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നിലവിലെ ഗതാഗതം പുനഃസ്ഥാപിക്കുക എന്ന് മാത്രമാണ് ഞങ്ങൾക്ക് പറയുവാനുള്ളത്. കാരണം ഇവിടെയൊക്കെ റോഡുകളുണ്ട്. അപ്പോൾ ഇവിടെയൊക്കെ പാലം പണിയും മറ്റു കാര്യങ്ങളുമായിട്ടൊക്കെ പല സ്ഥലത്ത് പൊളിച്ചിട്ടതിനാലാണ് ഇവിടെ ഒരു ഗതാഗത നിയന്ത്രണം. ഇപ്പൊ നിലവിൽ ഇവിടെ സർവീസ് റോഡ് ചാലാക്കിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇതിലെ വിട്ട് അതിലെ ഇപ്പോൾ ഒറ്റ ലൈനിലാണ് വാഹനങ്ങൾക്ക് പോകാൻ കഴിയുക. അപ്പോൾ ഇത് പൂർണ്ണമായിട്ട് ഒരു ഇത് സർവീസ് റോഡിലെയും വാഹനങ്ങൾ കടത്തിവിട്ട് അപ്പുറത്തു കൂടെ തൃശ്ശൂർ ഭാഗത്തേക്ക് പോകുന്ന വാഹനങ്ങളെയും കൂടി കടത്തി വിട്ടുകൊണ്ട് ഉടൻ ഗതാഗത നിയന്ത്രണം പിൻവലിച്ച് ഇവിടെ എത്രയും പെട്ടെന്ന് ബ്ലോക്ക് ഉണ്ടാവുന്ന സ്ഥിതി മാറ്റണമെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. നിങ്ങൾ വാർത്ത കാണുന്നവർ മാക്സിമം ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക. അധികാരികളുടെ കണ്ണും കാതും തുറക്കട്ടെ. ഈ റോഡിൽ ഒരു ജീവൻ പോലും പൊലിയാതിരിക്കട്ടെ. പട്ടിക്കാട് നിന്നും രാഹുൽ വാണിയമ്പാറ.